നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
പൗരത്വ കരിനിയമം അറബിക്കടലിൽ തള്ളുമെന്ന് പ്രഖ്യാപിച്ച് പൊന്നാനിയിൽ ആയിരങ്ങൾ അണിനിരന്ന നൈറ്റ് മാർച്ച്. പൗരന്മാരെ മതത്തിന്റെ വേലിക്കെട്ട് തീർത്ത് രണ്ട് തട്ടിലാക്കുന്ന നിയമത്തിനെതിരെയുള്ള പ്രതിഷേധക്കടലായി മാർച്ച്. മാർച്ചിന്റെ ജനകീയത വിളിച്ചോതി പൊന്നാനി മണ്ഡലം ഇടതുമുന്നണി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആയിരങ്ങളെ അണിനിരത്തിയ നൈറ്റ് മാർച്ച്.
പൗരത്വ കരിനിയമം അറബിക്കടലിൽ തള്ളുമെന്ന് പ്രഖ്യാപിച്ച് പൊന്നാനിയിൽ ആയിരങ്ങൾ അണിനിരന്ന നൈറ്റ് മാർച്ച്. പൗരന്മാരെ മതത്തിന്റെ വേലിക്കെട്ട് തീർത്ത് രണ്ട് തട്ടിലാക്കുന്ന നിയമത്തിനെതിരെയുള്ള പ്രതിഷേധക്കടലായി മാർച്ച്. കടലിന്റെ മക്കൾ ഒരേ സ്വരത്തിൽ കരിനിയമത്തിനെതിരെ മുദ്രാവാക്യം ഉയർത്തിയപ്പോൾ നാട് ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങിയ സമരത്തിനാണ് പൊന്നാനി സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകളും കുട്ടികളും വയോധികരും ഒരുപോലെ അണിനിരന്നതോടെ പൊന്നാനി കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമായി നൈറ്റ് മാർച്ച്. ജാതിമത വ്യത്യാസമില്ലാതെ സ്ത്രീകൾ ഒഴുകിയെത്തിയത് മാർച്ചിന്റെ ജനകീയത വിളിച്ചോതി. രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുന്ന സംഘപരിവാർ ശക്തികൾക്കും മോദിക്കുമെതിരെ റാലിയിൽ മുദ്രാവാക്യമുയർന്നു. പൊന്നാനി മണ്ഡലം ഇടതുമുന്നണി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആയിരങ്ങളെ അണിനിരത്തിയ നൈറ്റ് മാർച്ച്.
ഹിന്ദുവെന്നും മുസൽമാനുമെന്നും പറഞ്ഞ് ഈ നാടിനകത്ത് ജനങ്ങളെ ഇങ്ങനെ വിഭജിക്കുന്ന ആർഎസ്എസിന്റെ നയങ്ങളെ ഞങ്ങൾ ഈ നാടിനകത്ത് അനുവദിക്കില്ല എന്ന് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കരുത്തരായ നേതാക്കൾ ബഹുമാനപ്പെട്ട നന്ദകുമാർ, ബഹുമാനപ്പെട്ട പൊന്നാനിയുടെ ജനകീയനായ എംഎൽഎ സഖാവ് പി നന്ദകുമാർ, അജിത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സഖാവ് കെ എസ് ഹംസ എന്നിവർ നേതൃത്വം.
ഞാനപ്പം വിളിച്ചു നോക്കിയാണ്.
ഈ സമരം ജീവിത സമരം.
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, മരണം വരെയും ജീവിക്കാൻ, മരണം വരെയും ജീവിക്കാൻ.
സ്ഥാനാർത്ഥി കെ എസ് ഹംസ പന്തം തെളിയിച്ചതോടെയാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത്. മന്ത്രി V Abdurahman, P Nandakumar, MLA Ajith Koladi എന്നിവർ നയിച്ചു. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്നാരംഭിച്ച റാലി നിളയോരം റോഡിലൂടെ സഞ്ചരിച്ചാണ് സമാപിച്ചത്. സ്ത്രീകളാണ് റാലിയുടെ മുൻനിരയിൽ അണിനിരന്നത്. അമ്മമാർക്കും ഉമ്മമാർക്കും ഒപ്പം ആവേശപൂർവ്വം ഒട്ടേറെ കുരുന്നുകളും അണിനിരന്നു. ഇന്ത്യൻ മണ്ണിനെ കീറിമുറിക്കുന്ന പൗരത്വ ബിൽ തുലയട്ടെയെന്ന് ജനാവലി ഒന്നാകെ മുദ്രാവാക്യമുയർത്തി. ജനിച്ച മണ്ണിൽ ജീവിക്കാനും പൗരനായി നിലനിൽക്കാനും മുസ്ലിമിനെ വിലക്കേർപ്പെടുത്തുന്നതിനെതിരെ വാനിൽ മുഷ്ടികൾ ഉയർന്നു. മതേതരത്വം തിളങ്ങി നിൽക്കുന്ന ഭരണഘടനയെ കാത്തു സംരക്ഷിക്കുമെന്നും പൗരത്വം ആർഎസ്എസിന്റെ ഔദാര്യമല്ലെന്നും മാർച്ച് പ്രഖ്യാപിച്ചു. TVN NEWS, Ponnani.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.